സാറേ, എൻ്റെ പശു ഞാൻ ലോണെടുത്ത് മേടിച്ചതായിരുന്നു. കഴിഞ്ഞ പതിനെട്ടാം ചൊവ്വാഴ്ച വീണതാ. വീണിട്ട് പിന്നെ എണിച്ചില്ല, മരിച്ചുപോയി. ഇന്നലെ എൻ്റെ കുഞ്ഞും മരിച്ചുപോയി. മിനിങ്ങാന്ന് ഞങ്ങൾ പച്ചരി കഴിച്ചു സാറേ, കഴിച്ചത് അരിയില്ലാത്ത കാരണം.
ഇവിടെ എങ്ങനെ നിങ്ങൾ താമസിക്കുന്നു? പശുവാണോ ചേച്ചിക്ക് വേണ്ടത്? അതാണോ ഉപജീവന മാർഗം വേണ്ടത്? വേറെ കടയൊന്നും വേണ്ട
തന്നോട് പറഞ്ഞാൽ നമുക്ക് പറ്റൂലല്ലോ. നമുക്കൊരാൾ സഹായിക്കണമെങ്കിൽ അതിൻ്റെ ഒരു പരിധിയില്ല.
സാറേ വരൂ.
ചേട്ടാ? തന്നെ
സാറിൻ്റെ യൂട്യൂബിൽ കാണാറുണ്ട്. ഞാൻ അവർ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു.
Okay okay okay. അപ്പം നമ്മൾ മൂവാറ്റുപുഴ ഒരു അമ്മച്ചിക്ക് പശു, ഓക്കെ.
ആ, വിളിച്ചിരുന്നു, അവർ പറഞ്ഞു.
അപ്പോൾ ഒരു പശുവും പശുക്കിടാവും ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതല്ലേ?
ആ, നമ്മൾ കൊടുത്തതാണ്.
കഴിഞ്ഞ വർഷം മേടിച്ചു.
ആ, കഴിഞ്ഞ വർഷം.
ആ പശുവും പശുക്കിടാവും ചത്തു.
ആ,
അപ്പം അമ്മച്ചിയുടെ ആകെയുള്ള വരുമാന മാർഗം അതായിരുന്നു. അപ്പം അമ്മച്ചിക്ക് അതിന് പകരമായിട്ട് ഒരു പശുവിനെ മേടിച്ചത്. നമുക്ക് പശുവിനെ ഒന്ന് കാണാം അല്ലേ?
കാണിച്ചു തരാം.
മൂന്നാമത് നിൽക്കുന്ന പശു അല്ലേ?
മൂന്നാമത് നിൽക്കുന്ന പശു കൊമ്പില്ലാത്ത ഇനമുള്ള മോഴ എന്ന് പറഞ്ഞതാണ്.
ഓ ശരി ശരി.
അതിന് രാവിലെ ഒരു എട്ട് എട്ടരയ്ക്ക് ഇടയ്ക്ക് പാലുണ്ട്.
ആ
ഉച്ചയ്ക്ക് നമുക്കൊരു നാലിന് മേളിൽ പാലുണ്ട്.
വാ ഓക്കെ. അപ്പം പന്ത്രണ്ട് ലിറ്റർ മൊത്തം കിട്ടും പാല്.
അതിൻ്റെ രണ്ടാമത്തെ പന്ത്രണ്ട് കിട്ടും.
ഓക്കെ. അമ്മയുടെ വിഷമം അത് തന്നെ. ആ പശു പശുവും കിടാവും ചത്തുപോയി. അപ്പം അമ്മയ്ക്ക് ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ പശുവിനെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് പശുവിൻ്റെ പാല് കൊണ്ട് അമ്മ ജീവിക്കട്ടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെ.
അപ്പം അതിൻ്റെ കാശ് നാൽപ്പത്താറായിരം രൂപ അല്ലേ?
നാൽപ്പത്താറ് നമ്മൾ പറഞ്ഞത്.
ശരി, എന്നാൽ നല്ല ഐശ്വര്യമായിട്ട് അമ്മച്ചിക്ക് ഞാൻ ഒന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ.
ഓക്കെ സാറേ, ആയിക്കോട്ടെ സാറേ. ഓക്കെ, thanks.
ഓക്കെ, ഞാൻ പോകട്ടെ. അപ്പോൾ പശുവിനെ വണ്ടിയൊക്കെ കയറ്റി അങ്ങോട്ട്.
ശരി സാർ, ഞാൻ എത്തിച്ചേക്കാം.
ഓക്കെ. അങ്ങനെ നമ്മൾ അമ്മച്ചിക്ക് പശുവായിട്ട് പോവുകയാണ്. അമ്മച്ചിക്ക് സർപ്രൈസായിട്ട് നമ്മൾ പശുവിനെ കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, വാ. ചേച്ചി
സാറേ സാറേ എൻ്റെ പശു ഞാൻ ലോണെടുത്ത് മേടിച്ചതായിരുന്നു.
പശു
പശുവിനെ ലോണെടുത്ത് മേടിച്ചതായിരുന്നു നാൽപ്പതിനായിരം സൊസൈറ്റിയിൽ നിന്ന്.
ആ ആ
അത് കഴിഞ്ഞ പതിനെട്ടാം ചൊവ്വാഴ്ച വീണതാ. വീണിട്ട് പിന്നെ എണിച്ചില്ല, മരിച്ചുപോയി. ഇന്നലെ എൻ്റെ കുഞ്ഞും മരിച്ചുപോയി. ഞങ്ങൾ കുഞ്ഞും ഇന്നലെ ആ ആ പശു മരിച്ചു.
ഇന്നലെ പശുവിൻ്റെ കുഞ്ഞും ചത്തുപോയി. കഴിഞ്ഞ നേരത്തെ പശുവും ചത്തുപോയി.
അപ്പം
ഞാൻ എന്തിനാ വന്നതെന്നറിയോ?
അറിയാം അറിയാം.
ഈ വീടൊക്കെ ഒന്ന് കണ്ട് ചേച്ചിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാൻ വേണ്ടി ഞാൻ വന്ന് കേട്ടോ. ഇപ്പം എന്നാ ചെയ്യുന്നത്? അപ്പം വരുമാന മാർഗ്ഗം ഇല്ല ഇപ്പം നിലവിൽ.
വരുമാന മാർഗ്ഗമില്ല.
ചേട്ടനും മേലാത്തോ?
മേലാത്ത എനിക്ക് രണ്ട് ബ്ലോക്കുണ്ട്. അതിന് മരുന്ന് ഇപ്പം ഞാൻ ആറ് മാസമായി മരുന്ന് കഴിച്ചിട്ട്. മേടിക്കാൻ പൈസ ഇല്ലാത്ത കാരണം മരുന്നിന് പോവാതിരിക്കും.
പശുവില്ല, പശു ചത്തുപോയി.
പശു പശുത്ത് ഇല്ല, ഒന്നുമില്ല, ജീവിക്കണം.
അപ്പം ആകെ വരുമാന മാർഗ്ഗം ഇല്ല. റേഷൻ അരി കഴിച്ച് ജീവിക്കുന്നു.
മിനിങ്ങാന്ന് ഞങ്ങൾ പച്ചരി കഴിച്ചു സാറേ, കഴിച്ചത് അരിയില്ലാത്ത കാരണം
ചെറിയ കുട്ടി കഴിച്ചോ?
പച്ചരി കഴിച്ചു.
കരയാതെ കരയാതെ. അതിനെന്താ അച്ഛൻ എന്തിനാ വന്നത്? നിങ്ങൾക്ക് നല്ല വരുത്താൻ വേണ്ടിയല്ലേ ചേച്ചി?
ചെരുപ്പ് ഊരണ്ട സാറേ, ഊരണ്ട.
ആ സാരമില്ല. ഇതെങ്ങനെ നിങ്ങൾ താമസിക്കുന്നു?
ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടാണ്, നിങ്ങളൊരു ഷെഡിനകത്താണ് താമസിക്കുന്നതെന്നൊക്കെ അറിഞ്ഞു. എനിക്കൊന്ന് വന്ന് കാണണ്ടേ? അപ്പോൾ എന്നാ വരുമാനം, മുമ്പോട്ട് ജീവിക്കണ്ടേ?
ജീവിക്കണം,
ഏ ഏ അപ്പോൾ നിങ്ങൾക്കിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് ഏതായാലും ഉപജീവനമാർഗം മുന്നോട്ട് വേണം അല്ലേ? ജീവിക്കണ്ടേ?
ജീവിക്കണം.
ഈ പച്ചരിയൊക്കെ കഴിച്ച് ജീവിച്ചാൽ മാത്രം മതിയോ?
പോരാ,
പോരല്ലോ. അതിനൊരു മാർഗം കണ്ടെത്തണ്ടേ? അതിനെന്താ കണ്ടെത്തണ്ടേ? അച്ഛൻ എന്നാ ചെയ്യണ്ടേ?
എനിക്കൊരു പശുവിനെ മേടിച്ചു തന്നാൽ മതി.
എവിടുന്നാ ഞാൻ പശുവിനെ മേടിച്ചിരുന്നേ?
അറിയില്ല, അതെനിക്കറിയില്ല.
ഏ അറിയില്ല. ഓക്കെ. പശുവാണോ ചേച്ചിക്ക് വേണ്ടത്? അതാണോ ഉപജീവന മാർഗം വേണ്ടത്? വേറെ കടയൊന്നും വേണ്ട?
അതല്ല, നമുക്ക് ജീവിക്കാനും നമുക്കൊരു തുണി മേടിക്കാനൊക്കെ അതിൻ്റെ വരുമാനം മതിയല്ലോ.
ആ,
അല്ലാതെ നമുക്ക് വേറെ സാ തന്നോട് പറഞ്ഞാൽ നമുക്ക് പറ്റൂലല്ലോ. നമുക്കൊരാൾ സഹായിക്കണമെങ്കിൽ അതിൻ്റെ ഒരു പരിധിയില്ല.
ഞാൻ ഒരു ഫണ്ട് ചേച്ചിക്ക് തരുവാണ് കേട്ടോ. ഇത് വെച്ച് കുറേ കാര്യങ്ങൾ നടത്തുക. അപ്പോൾ ഏ കാലി പിടിക്കുക ആയിട്ടില്ല, ഒന്നും ആയില്ല. ജനങ്ങളാണ് ദൈവം നമ്മുടെ. ഞാനായിട്ടില്ല അത്ര. ചേച്ചിക്ക് ഞാൻ ഒരു ഫണ്ടല്ലേ ഉള്ളൂ തന്നുള്ളൂ. അപ്പം ചേച്ചിക്ക് ഫണ്ട് തന്നു എന്നുള്ളതിൻ്റെ പേര് ചേച്ചിക്ക് ഒരു ഉപജീവന മാർഗ്ഗമാവുന്നില്ല. അപ്പോൾ ചേച്ചി എന്നോട് എന്നാ പറഞ്ഞ വേണമെന്ന്?
ഒരു പശുവിനെ മേടിച്ചു.
ചേച്ചിക്ക് വന്നേ. അപ്പം ചേച്ചിക്ക് ഉപജീവന മാർഗ്ഗമല്ലേ വേണ്ടത്? ചേച്ചി പറഞ്ഞു പശുവിനെ വേണമെന്ന്. ഞാൻ പശു ചത്തുപോയത് മാത്രമേ എനിക്കറിയത്തുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല അല്ലേ? അപ്പം ചേച്ചിക്ക് ഞാൻ ആ ഉപജീവന മാർഗവും കൂടി തരാൻ വേണ്ടി ഇവിടം വരെ വന്നത്. മനസ്സിലായോ? അത് തരണ്ടേ? അതെന്തുവാ കാണുന്നുണ്ടോ എന്താന്ന്? ഹാപ്പിയായോ?
ഹാപ്പിയായി,
അച്ഛൻ ഓരോ കുടുംബങ്ങളിൽ പോകുമ്പോൾ ഓരോരുത്തർക്കും അവർക്ക് വരുമാന മാർഗം ഒപ്പിച്ച് കൊടുത്തിട്ട് അച്ഛൻ ഇവിടുന്ന് പോവുള്ളൂ.
ഇതുകൊണ്ട് ജീവിച്ചോളാം.
ഇതുകൊണ്ട് ജീവിക്കണം, മനസ്സിലാവും? ഒരിക്കലും തളർന്നിരിക്കരുത്. നീ വന്നേ, ഇത് പിടിച്ചേ. സന്തോഷമായോ?
സന്തോഷമായി.
ഇത് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
ഞാൻ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു തണലാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
തണലാവുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ച നമ്പർ എടുത്ത് കൊച്ചിനെ കൊണ്ട് ഇടിപ്പിച്ച് വിളിച്ചപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു. സാറിനെ വിളിച്ച് സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ ഇതിൽ നിന്ന് എന്നെ കര കയറ്റും എന്നെനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
തണലാവുമെന്ന്. ഞാൻ അച്ഛൻ എല്ലായിടത്തും ഓടി ചെല്ലുമ്പോൾ ഓരോ കുടുംബങ്ങളിൽ അതിൻ്റെ വരുമാനമാർഗം ഉണ്ടാക്കി കൊടുത്തിട്ട് പോകുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ അവരുടെ മനസ്സ് ചിരിക്കണം. ഞാൻ തിരിഞ്ഞ് എൻ്റെ നാട്ടിലേക്ക് പോയാലും അവരുടെ മനസ്സ് ചിരിക്കണം.
എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
അതിനാണ് വന്നത്.
എനിക്ക് സാറെന്നെ രക്ഷിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
അതുകൊണ്ടല്ല നമ്മുടെ പശുക്കുട്ടനെ കൊണ്ടുവന്ന. ചേച്ചിക്ക് നല്ലത് വരട്ടെ. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. ഓക്കെ, സന്തോഷമായില്ലേ?
സന്തോഷം, സന്തോഷമായി.
ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചു.